ഹായ്, നമസ്കാരം. പുതിയൊരു വീഡിയോയിലേക്ക് എല്ലാവർക്കും സ്വാഗതം. ഇന്ന് ഇപ്പോഴത്തെ നമ്മുടെ ക്ലൈമറ്റ് കണ്ടീഷൻ എന്ന് പറഞ്ഞാൽ ഭയങ്കര മഴയും ഒക്കെ ആയിട്ടുള്ളൊരു പ്രത്യേക കണ്ടീഷനാണ്. അപ്പോൾ അതുകൊണ്ട് ഓർക്കിഡ് വളർത്തുന്നവർക്ക് അതൊരു സ്ട്രഗിളാണ് സംഭവം, ഇച്ചിരി ബുദ്ധിമുട്ടുള്ളൊരു സമയമാണ്. അപ്പോൾ ആ സമയത്ത് ഈ മഴക്കാല സമയത്ത് ശ്രദ്ധിക്കേണ്ട കുറച്ച് കാര്യങ്ങളും ചെറിയ ടിപ്സും ഒക്കെ ആയിട്ടാണ് ഞാൻ വന്നിരിക്കുന്നത്. അപ്പോൾ അതിന് നമ്മൾ പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട കാര്യങ്ങളെന്ന് വെച്ച് കഴിഞ്ഞാൽ മസ്റ്റായിട്ടും വാട്ടറിങ് തന്നെയാണ് ശ്രദ്ധിക്കേണ്ടത്. അതായത് Coco ഹസ്ക് പോലുള്ള പോട്ടിംഗ് മീഡിയയാണ് നമ്മൾ ഉപയോഗിക്കുന്നതെങ്കിൽ നമുക്ക് വാട്ടറിങ് ഒരു നാല് ദിവസമോ അഞ്ച് ദിവസത്തിലോ ഒരിക്കലൊക്കെ ചെയ്താൽ മാത്രം മതി. ഷെയ്ഡിൻ്റെ താഴെയാണ് ഉപയോഗിക്കുന്ന വളർത്തുന്നതെങ്കിൽ പോലും. ചാർക്കോളോ അല്ലെങ്കിൽ നമ്മുടെ ഓടിൻ്റെ പീസോ ഒക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ ഒരു രണ്ട് ദിവസത്തിലൊരിക്കൽ വാട്ടറിങ് മതി. അപ്പോൾ എന്തായാലും പോട്ടിംഗ് മീഡിയ പരിശോധിച്ചതിന് ശേഷം മാത്രം വാട്ടറിങ് ചെയ്താൽ മതി. പിന്നെ പുറത്തിരിക്കുന്ന, അതായത് ഔട്ട്ഡോറിലൊക്കെ വെച്ചിരിക്കുന്ന പ്ലാന്റുകളൊക്കെ ആണെന്നുണ്ടെങ്കിൽ അതൊന്ന് ഷെയ്ഡിലേക്ക് മാറ്റി വയ്ക്കുന്നതായിരിക്കും നല്ലത്. കാരണം കണ്ടിന്യൂസ് ആയിട്ട് മഴ പെയ്യുന്നതുകൊണ്ട് പ്ലാന്റ് ശരിക്കും ഡാമേജ് ആകാനുള്ളൊരു സാധ്യതയുണ്ട്. അതിൻ്റെ റൂട്ട് ഡാമേജ് ആകും. അതുപോലെ തന്നെ കൂമ്പിലൊക്കെ വെള്ളം വീണ് കഴിഞ്ഞാൽ അത് കൂമ്പ് ചീയലിനുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകും. അതുപോലെ തന്നെ കൂടുതൽ ഇലകൾ മഞ്ഞളിച്ച് പോകാനുള്ള സാധ്യത, അല്ലെങ്കിൽ ഇലകളിൽ ഇങ്ങനെ കുത്തു കുത്തു പോലുള്ള പ്രശ്നങ്ങളൊക്കെ ഉണ്ടാകുന്നൊരു സമയമാണ്. അപ്പോൾ അതിനകത്ത് വാട്ടറിങ് മസ്റ്റായിട്ടും ഒന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ വാട്ടറിങ് ശ്രദ്ധിക്കുമ്പോൾ തന്നെയും വാട്ടറിങ് ചെയ്യുന്ന സമയത്ത് ഒരു ടു ഗ്രാം എന്തെങ്കിലും ഫംഗിസൈഡ് കൂടെ ആഡ് ചെയ്യുന്നത്, ഒന്ന് അപ്ലൈ ചെയ്യുന്നത് വളരെ നല്ലതായിരിക്കും ഒരു പ്രിക്കോഷനായിട്ട്. അപ്പോൾ അത് അതാണ് ഏറ്റവും പ്രധാനമായിട്ട് നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. പിന്നെ മാന്യൂർ ചെയ്യുന്നതെന്ന് വെച്ച് കഴിഞ്ഞാൽ കെമിക്കൽ മാന്യൂർ മാത്രമേ ചെയ്യാവുള്ളൂ, ചെയ്യാൻ താല്പര്യമുണ്ടെങ്കിൽ. ഒരു കാരണവശാലും ജൈവവളങ്ങൾ ഉപയോഗിക്കാൻ പാടില്ല. ഈ നല്ല ലൈറ്റും അല്ലാതെ നന്നായിട്ട് വെയിലൊക്കെ ഉള്ള സമയത്ത് വേണമെങ്കിൽ ജസ്റ്റ് ഉച്ച സമയത്തൊക്കെ ഒന്ന് ചെയ്യാം. ചെയ്ത് കഴിഞ്ഞാൽ തന്നെ നമ്മൾ അടുത്ത ദിവസം എന്തെങ്കിലും ഫംഗിസൈഡ് അപ്ലൈ ചെയ്ത് കൊടുക്കേണ്ട വളരെ അത്യാവശ്യമായിരിക്കും. അപ്പോൾ അതാണ് നമുക്ക് ഏറ്റവും പ്രധാനമായിട്ടും ശ്രദ്ധിക്കേണ്ട ഫസ്റ്റ് കാര്യം എന്ന് പറഞ്ഞാൽ. അതിന് രണ്ടാമത്തെ കാര്യം എന്താണെന്ന് വെച്ച് കഴിഞ്ഞാൽ നമുക്ക് ഈ ഒച്ചിൻ്റെ ശല്യം ഭയങ്കരമായിട്ടും മഴ സമയത്ത് ഉണ്ടാകാനുള്ള സാധ്യതയുണ്ട്. അപ്പം അപ്പോൾ അതിനകത്ത് നമ്മൾ പ്രധാനമായിട്ടും നമ്മൾ Coco ഹസ്ക് പോലുള്ള പോട്ടിംഗ് മീഡിയയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ അതിനകത്ത് ഒളിച്ചിരിക്കാനുള്ളൊരു സ്പേസ് ഇല്ലാത്തതുകൊണ്ട് വളരെ ശല്യം കുറവായിരിക്കും. പക്ഷേ ചാർക്കോളോ അല്ലെങ്കിൽ ഓടിൻ്റെ പീസൊക്കെയാണ് ഉപയോഗിക്കുന്നതെങ്കിൽ മസ്റ്റായിട്ടും അതിനകത്ത് മുട്ടയിട്ട് പെരുകാനുള്ളൊരു സാധ്യത കൂടുതലാണ്. അങ്ങനെയുള്ള പോട്ടിംഗ് മീഡിയയൊക്കെ ഉപയോഗിക്കുമ്പോൾ വളരെയായിട്ടും ശ്രദ്ധിക്കേണ്ട ഒരാവശ്യമുണ്ട്. അപ്പോൾ അതിന് നമ്മളെന്തെങ്കിലും സ്നെയിൽ കില്ലർ എന്തെങ്കിലും ഉപയോഗിക്കുകയില്ലെന്നുണ്ടെങ്കിൽ നമ്മൾ രാത്രിയിൽ ഒന്ന് നൈറ്റിൽ ജസ്റ്റ് ടോർച്ചൊക്കെ അടിച്ച് നോക്കി കഴിയുമ്പം ഇതിനെ കിട്ടും. അപ്പോൾ അതിന് അങ്ങനെ എടുത്ത് നശിപ്പിച്ച് കളയുക. അപ്പോൾ ഇതൊക്കെയാണ് പ്രധാനമായിട്ടും നമ്മൾ ശ്രദ്ധിക്കേണ്ട കാര്യങ്ങൾ. അതുപോലെ തന്നെ ഫ്ലവർ ഒക്കെയുള്ള പ്ലാന്റുകൾ നമ്മൾ മഴയത്ത് വെക്കാതിരിക്കുക. ഫ്ലവർ പെട്ടെന്ന് തന്നെ ഡാമേജ് ആയി പോകും. അപ്പോൾ അതൊന്ന് ശ്രദ്ധിക്കണം. അപ്പോൾ ഇങ്ങനെയൊക്കെയുള്ള കാര്യങ്ങളൊക്കെ ഒന്ന് പ്രാഥമികമായി ഒന്ന് ചെയ്ത് കഴിഞ്ഞ് കഴിഞ്ഞാൽ നമുക്ക് ഓർക്കിഡ് നല്ല രീതിയിൽ വളർത്തിയെടുക്കാൻ പറ്റും. അപ്പോൾ അതിനെന്തെങ്കിലും സംശയങ്ങളൊക്കെ ഉണ്ടെങ്കിൽ കമൻറ്റിലൂടെ ചോദിക്കുക. പിന്നെ ഈ വീഡിയോ ഇഷ്ടമായ ലൈക്ക് ചെയ്യുക. പിന്നെ subscribe ചെയ്യാതെ ആണ് കാണുന്നതെങ്കിൽ ഒന്ന് subscribe ചെയ്തൊന്ന് സപ്പോർട്ട് ചെയ്യുക. അപ്പം പുതിയ വീഡിയോ ആയിട്ട് നമുക്ക് വീണ്ടും കാണാം. ബൈ.